കോടുകുളഞ്ഞി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ഡോക്ടർ ചെറിയാൻ, സെബാസ്റ്റ്യൻ ചെറിയാൻ ഫിലിപ്പ് എന്നോ മറ്റോ ആണ് പേര്, ഡോക്ടർ ചെറിയാൻ ഒരു വെറ്റിനറി ഡോക്ടറാണ്, മൃഗ ഡോക്ടറാണ് മലയാളത്തിലെ വാക്കിൽ. ഇദ്ദേഹം ഒരിക്കൽ എനിക്കൊരു കത്തെഴുതി. അദ്ദേഹം മൂന്നാല് പുസ്തകങ്ങൾ എഴുതിയിരുന്നു. യേശു ക്രിസ്തുവിൻ്റെ ഫോട്ടോ വെച്ച് ഹരിഹരപുത്രായ നമഃ എന്ന്, പിന്നെ യേശു ക്രിസ്തുവിൻ്റെ തന്നെ വേറൊരു ചിത്രം വെച്ച് ഓം നമഃ ശിവായ, യേശു ക്രിസ്തുവിൻ്റെ തന്നെ വേറൊരു ചിത്രം വെച്ചിട്ട് ഓം വിഷ്ണവേ നമഃ എന്ന് പല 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 വികൃതമായിട്ടുള്ള വിവരണങ്ങൾ ചേർന്ന് ഇയാളുടെ പേര് ഡോക്ടർ ചെറിയാൻ, അയാൾ വെറ്റിനറി ഡോക്ടറുടെ പേര് എഴുതിയിട്ട് ആ പുസ്തകമൊക്കെ എനിക്ക് കിട്ടി. പിന്നെ ചില ഉപനിഷത്ത് വാക്കുകളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ചില ചെറിയ ചെറിയ ലഘുലേഖകളൊക്കെ ഇയാൾ തന്നെ എഴുതിയതാണ്. കോടുകുളഞ്ഞി എന്ന് പറയുന്ന സ്ഥലത്തെ വെറ്റിനറി, മിൽമയുടെ വെറ്റിനറി ഡോക്ടറാണ്. അതെല്ലാം എനിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അദ്ദേഹത്തിനൊരു കത്തെഴുതി. നിങ്ങൾ ഈ വിവരിച്ചിരിക്കുന്നതെല്ലാം എനിക്ക് അത്ഭുതത്തോടുകൂടി വായിച്ചപ്പോൾ അത്ഭുതത്തോടു കൂടി ഒരു വികാരമുണ്ടായത് ഞാൻ നിങ്ങളെ അത്ഭുതത്തോടു കൂടി അറിയിക്കുന്നു. ഞാൻ ശരിക്കും വേദം പഠിക്കാനും വേദം പാരായണം ചെയ്യാനും കുറേ അധികം കാലമായിട്ട് പഠിച്ച് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അതിൻ്റെ അർത്ഥമൊന്നും എനിക്ക് ഇത്രയും കാലമായിട്ട് മനസ്സിലായിരുന്നില്ല. ഈ കോടുകുളഞ്ഞിയിലെ മിൽമ വെറ്റിനറി ഡോക്ടറുടെ ഈ ചെറിയ ചെറിയ പുസ്തകങ്ങൾ വായിച്ചപ്പോഴാണ് എനിക്കിതൊക്കെ മനസ്സിലായത്. അങ്ങയുടെ കൂട്ടത്തിൽ പ്രവർത്തിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്നും പറഞ്ഞിട്ട് ഞാനൊരു കത്തെഴുതി. എൻ്റെ പേര് ഡോക്ടർ N Gopalakrishnan എന്നുള്ളതും എൻ്റെ പ്രഭാഷണങ്ങൾ കേട്ടിരിക്കാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ സാധ്യതയില്ലായിരിക്കാം. അദ്ദേഹം ഉടനെ എനിക്കൊരു കത്തെഴുതി. ഞാൻ അങ്ങയെപ്പോലെ ഒരാളെ അന്വേഷിച്ച് നടക്കുകയാണ്, കർത്താവായ യേശുദേവൻ എനിക്ക് നിങ്ങളെ അയച്ചു തന്നു. ഞങ്ങൾ ബീഹാറിലെ സത്താൽ ആശ്രമത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ക്രിസ്ത്യൻ മിഷണറിമാരാണ്. അദ്ദേഹം പറയുമായിരുന്നു, സത്താൽ ആശ്രമം ബീഹാറിൽ, അവിടെ ഒരു കാവി ഉടുത്ത രുദ്രാക്ഷ ഇട്ട ഒരു അനവധി സന്യാസിമാർ പ്രവർത്തിക്കുന്നുണ്ട്. അവരെല്ലാം ശരിക്ക് ഭഗവത്ഗീതയിലൂടെയും വേദത്തിലൂടെയും ഉപനിഷത്തുക്കളിലൂടെയും ബൈബിള് പ്രചരിപ്പിക്കുന്ന പ്രവൃത്തിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. സത്താൽ ആശ്രമം ആര് കണ്ടാലും അതിലുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ ഹിന്ദു സന്യാസിമാർ തന്നെയാണ്. ഞങ്ങൾ ഹിന്ദുക്കളുടെ പാരമ്പര്യമുള്ളവരാണെന്നും ഹിന്ദു സന്യാസിമാരാണെന്നും നമുക്ക് വിദേശാധിപത്യം വേണ്ട എന്നും വിദേശത്തിലെ ആരെയും വേണ്ട എന്നും ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. എല്ലാം വേദത്തിലൂടെയും ഭഗവത്ഗീതയിലൂടെയാണ് ഈ ബൈബിള് പഠിപ്പിക്കുന്നത്. അങ്ങ് വരണം, സത്താൽ ആശ്രമത്തിലേക്ക് വരണം. അതിന് മുന്നോടിയായിട്ട് അങ്ങ് ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രവർത്തിക്കാൻ വരികയാണെങ്കിൽ അതിൻ്റെ ചെലവിനാവശ്യമായിട്ടുള്ള 10,000 രൂപയുടെ ചെക്ക് ഞാൻ നിങ്ങൾക്ക് അയക്കുകയാണ്. അത് അങ്ങ് താല്പര്യമുണ്ടെന്ന് അറിയിച്ചാൽ ഉടനെ ചെക്ക് അയക്കും. പിന്നെ അങ്ങയെ കൊണ്ട് ഒരു വലിയ ആഗ്രഹമുള്ളത്, ആവശ്യമുള്ളത്, കേരളത്തിലെമ്പാടും ഞങ്ങൾ കുറേ പരിപാടികൾ ആവിഷ്കരിക്കുന്നു. അതിൽ വേദപണ്ഡിതരെ വിളിച്ച് അവരുമായിട്ട് ബൈബിള് കാര്യങ്ങളും നമ്മളുടെ ഹിന്ദുക്കളുടേതായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് ക്രിസ്തുമതം പ്രചരിപ്പിക്കാൻ വേണ്ടി അവർക്ക് നല്ല രീതിയിൽ സംഭാവന കൊടുത്ത് അവരുടെ സഹായം തേടാനാണ് യഥാർത്ഥ ഹിന്ദു വേദ പണ്ഡിതരെ വിളിക്കുന്നത്. അങ്ങനെ അങ്ങ് കുറേ പരിപാടികൾ സംഘടിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ മൊത്തം ചെലവ് ഞങ്ങൾ ബീഹാറിലെ സത്താൽ ആശ്രമത്തിലെ ക്രിസ്ത്യൻ മിഷണറിമാർ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ അത് യൂട്യൂബിലൂടെ വായിച്ചു. ഈ ചതിയും വഞ്ചനയുമൊക്കെ എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചത് മുഴുവനും വായിച്ചു. ശരിക്ക് ഇന്ന് ഭാരതത്തിൽ ഒരു ഹിന്ദുവും വിശ്വസിക്കില്ല. ഭാരതത്തിലെമ്പാടും ഹിന്ദു പേരുകളിട്ട് ഹൈന്ദവമായ വാക്കുകൾ ഉപയോഗിച്ച്, സംസ്കൃതം ഉപയോഗിച്ച്, ഭഗവത്ഗീത ഉപയോഗിച്ച്, വേദവരികൾ ഉപനിഷത്ത് വരികൾ ഉപയോഗിച്ച് ഈ ബൈബിളും യേശു ക്രിസ്തുവിനെയും പ്രചരിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ആശ്രമങ്ങളുണ്ട്. പുറത്ത് നിന്ന് ആര് നോക്കിയാലും അകത്ത് വന്ന് ആര് നോക്കിയാലും ഇവരോട് സംസാരിച്ചാലും എല്ലാം കറക്റ്റ് ഹിന്ദുക്കളുടെ രീതിയിലൂടെ പറഞ്ഞ് അവരുടെ ആ കണ്ണിങ് ക്രൂക്കഡ് മെത്തേഡിലൂടെ അവർ ബൈബിളിലേക്ക് നമ്മളെ കൊണ്ടുപോവാണ്. ഒരു വ്യക്തിയും അത് അറിയില്ലെന്ന് മാത്രമല്ല, മനസ്സിലാക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, പാവപ്പെട്ട ഹിന്ദുക്കൾ ഈ ബൈബിളിലും അതുപോലെ ഉപനിഷത്തുക്കളിലും ഭഗവത്ഗീതയിലൊക്കെ പ്രജാപതി എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവാണ്. അപ്പൊ യേശുക്രിസ്തു പുറത്തുനിന്ന് വന്ന ഒരു ദൈവമല്ല, ആ പ്രജാപതി ഇവിടുത്തെ വേദത്തിലെ ദൈവമാണ്. പ്രജാപതി യാഗം എന്ന് പറയുന്ന വേദത്തിലെ ഇതാണ്. ഇപ്പൊ കുരിശു മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രജാപതി യാഗമാണ്. ആ പ്രജാപതി യാഗത്തിനെ പ്രജാപതിയെ ദേവന്മാർ കൊല്ലുന്നു. വികൃതവും അറപ്പ് തോന്നുന്നതുമായിട്ടുള്ള വിവരണങ്ങളാണ്. പക്ഷേ പ്രജാപതി യേശുക്രിസ്തു ആണെങ്കിൽ, പ്രജാപതി എന്നുള്ളത് ഹിന്ദുക്കൾ കേട്ടിട്ടുണ്ട്, അത് യേശുക്രിസ്തുവിൽ പ്രജാപതിയുടെ സർവ്വ ലക്ഷണങ്ങളും തെളിയുന്നു എന്നും പറഞ്ഞ് ഈ കോടുകുളഞ്ഞിയിലെ മൃഗഡോക്ടറെ പോലെ ആയിരക്കണക്കിന് വിദ്യാസമ്പന്നരെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പൈസ ഉണ്ടാക്കി അതിൻ്റെ പേരിൽ വേദത്തിലൂടെയും ഭഗവത്ഗീതയിലൂടെയും ആശ്രമങ്ങളിലൂടെ കാവി ഉടുത്ത് രുദ്രാക്ഷമിട്ട് രുദ്രാക്ഷത്തിൻ്റെ അറ്റത്തൊരു കുരിശും തൂക്കി കെട്ടി ജടയും കെട്ടിയിട്ട് ഭസ്മവും തൊട്ട് എല്ലാം ഹിന്ദു സന്യാസിമാരുടെ പേരുമിട്ട് അങ്ങ് ബൈബിള് പ്രചരിപ്പിക്കുന്ന പ്രവൃത്തി ഭാരതമെമ്പാടും നടക്കുന്നത് നമ്മൾ ഓരോരുത്തരും അറിയണം. വളരെ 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 വൈകിയിരിക്കുന്നു. പക്ഷേ ഈ കാവി കാണുമ്പോഴും രുദ്രാക്ഷം കാണുമ്പോഴും അതിൻ്റെ ചുവട്ടിലുള്ള കുരിശ് കാണുന്നത് വരെ ഇവര് ഈ ക്രിസ്ത്യാനികളാണ്, ഇങ്ങനെ പറ്റിച്ച് യേശുക്രിസ്തുവിനെ കച്ചവടം നടത്തുന്നവരാണ്, വേദത്തിലെ പ്രജാപതിയും ഭഗവത്ഗീതയിലെ വാക്കുകളുമെല്ലാം ഉപയോഗിച്ചെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത വിധത്തിലാണ് ഹിന്ദുക്കളെ ഇവര് പറ്റിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രണാമം, നമസ്കാരം.